Hi friends, green garden ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലോ ഒരു മുല്ലത്തൈ എങ്ങനെ നമുക്ക് നട്ടു വളർത്താം എന്നതിനെപ്പറ്റിയാണ് പറയുന്നത്. നമുക്ക് ഒരു തൈ കിട്ടിയിരുന്നാൽ നമുക്കത് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ നട്ടു വളർത്താൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടുള്ളത് ഒരു ചട്ടി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നല്ലൊരു ചട്ടി തിരഞ്ഞെടുക്കുക. അത് നട്ടു വളർത്തേണ്ട ചട്ടിയോ ഗ്രോ ബാഗോ ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. അതിൻ്റെ ഹോൾസൊക്കെ ശരിയാകത്തക്കവണ്ണം കുറച്ച് കല്ലുകൾ ഇട്ട് കൊടുക്കുക. മണ്ണ് വന്നടയാതിരിക്കാനാണ് ഈ കല്ലുകൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മളെന്നിട്ട് ഒരു നല്ലൊരു തൈ നോക്കി സെലക്ട് ചെയ്യണം ആദ്യം. എന്നിട്ട് ചട്ടി നമുക്ക് ഏത് ചട്ടിയാണോ ആവശ്യം ആ ചട്ടിയിലോട്ട് നമ്മൾ കുറച്ച് കല്ലുകളിട്ട് അതിൻ്റെ ഹോൾസൊക്കെ റെഡിയാക്കി എടുക്കുക. അതിന് ശേഷം നമുക്കതിൽ നിറയ്ക്കാനുള്ള മണ്ണും പോട്ട് മിക്സ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒരു നല്ലൊരു മണ്ണ്, ചരൽ, പിന്നെ ഇത് ചകിരിച്ചോറ്, പിന്നെ ഒരു ഫെർട്ടിലൈസർ ഏതെങ്കിലും നമ്മൾ കൊടുക്കണം. സാഫോ ഏതെങ്കിലും നമ്മളതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിരുന്നാൽ കീടങ്ങളെയൊക്കെ നമുക്ക് നശിപ്പിക്കാൻ പറ്റും. ഞാനിവിടെ മണ്ണ്, വേപ്പും പിണ്ണാക്ക്, ചരൽ, ഇത് ചകിരിച്ചോറ്, പിന്നെ കുറച്ച് മുട്ടത്തോടും കൂടി എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിരുന്നാൽ ഇവിടെ ഒച്ചിൻ്റെ ശല്യം ഒരുപാടുണ്ട്. അതുകൊണ്ട് ഈ ഒച്ചിൻ്റെ ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മുട്ടത്തോടുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് സാഫ് കൂടെ അതിനകത്ത് തൂവി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ പോട്ടിനകത്തോട്ട് നിറയ്ക്കണം. അതിന് മുന്നേ ആയിട്ട് നമ്മൾ പോട്ടിൽ കുറച്ച് ഈ കല്ലിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് കരിയില, ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ പോട്ടിൻ്റെ വെയിറ്റ് കുറയ്ക്കാനും പിന്നെ ഈ ചെടികളുടെ വേരിൻ്റെ ഓട്ടം കൂടുതൽ ശരിയാകാനും പിന്നെ വെള്ളം കെട്ടി നിൽക്കാതെ ഊർന്നു പോകുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ കരിയില നമ്മൾ അടിയിൽ നിറച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. അത് ദ്രവിച്ച് വരുമ്പോൾ അതൊരു കമ്പോസ്റ്റാകും. അതിൽ കൂടെ വേരുകൾ ധാരാളമായിട്ട് ഇറങ്ങി വരാനും അത് നല്ലപോലെ പടർന്ന് പന്തലിക്കും. വേരുപടലം ശരിയായി വരാനും അത് നമ്മളെ ഉപകരിക്കും. ഇപ്പോൾ പോട്ട് മിക്സ് റെഡിയായിട്ടുണ്ട്. നമുക്കത് ഈ പോട്ടിലോട്ട് നിറച്ച് കൊടുക്കാം. അത് ആദ്യം ഇപ്പോൾ നമ്മളിത് സാഫാണ് ചേർത്ത് കൊടുക്കുന്നത്. സാഫ് ഇടുന്നത് കീടങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കാനും അതിൻ്റെ വേരിൻ്റെ വളർച്ച, അതിൻ്റെ ക്ഷതങ്ങളൊന്നും സംഭവിക്കാതിരിക്കാനും അതിൻ്റെ വളർച്ച എളുപ്പമാക്കാനും വേണ്ടിയിട്ടാണ് സാഫിട്ട് കൊടുക്കുന്നത്. അതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഈ ചട്ടിയിലോട്ട് നിറയ്ക്കണം.
ഇപ്പോൾ നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കി. ഇനി നമുക്ക് ഈ കല്ലിട്ട് വെച്ചിരിക്കുന്ന ചട്ടിയിലോട്ട് ഈ കരിയില നിറച്ച് കൊടുക്കാം. കരിയില നല്ല അമക്കി നിറച്ച് വെച്ച് കൊടുക്കണം. എന്നാലേ നല്ലപോലെ അത് പ്രസ്സായിട്ടിരിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് മണ്ണ് വന്ന് അത് ഫില്ല് ചെയ്യാനായിട്ട് അതിൻ്റെ മുകളിൽ നല്ല അമങ്ങി ഇരിക്കത്തുള്ളൂ. ഈ കരിയില ഇട്ട് കൊടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ പോട്ട് മിക്സ് നിറച്ച് കൊടുക്കുക. പോട്ട് മിക്സ് നിറച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിറച്ച് നല്ലപോലെ തിക്കി തിക്കി നിറച്ച് വെക്കുക. ഇത് ചരലൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ പോട്ട് മിക്സിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു ഹോളിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ചെടിയെ അങ്ങോട്ട് ഇറക്കി വെക്കാം. ഈ ചെടി ഒരു നല്ല, ഞാനിപ്പോൾ ഒരു ചെറിയൊരു ചെടിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഞാൻ ഈ ചെടിച്ചട്ടി ഇതിൽ തന്നെ നിർത്താനല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ചെടിച്ചട്ടിയിൽ നല്ലപോലെ വേര് പിടിച്ച് കഴിയുമ്പോൾ ഈ ചെടിയെ ഞാനതെടുത്ത് ഈ ചെടിച്ചട്ടിയോട് കൂടി നമ്മളതിനെ മണ്ണിലോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതെന്തിനാന്ന് വെച്ചിരുന്നാൽ നമ്മൾ ഈ വെള്ളവും മഴയും വെള്ളമൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി. അപ്പം ചെടിച്ചട്ടി കുറച്ച് പൊങ്ങി നിൽക്കുകയും ചെയ്യും, വേരടിയിലുണ്ടാകുകയും ചെയ്യും. ഈ വെള്ളം കെട്ടി നിന്നാലും ചെടിക്ക് ക്ഷതമൊന്നും സംഭവിക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെടിച്ചട്ടിയോട് കൂടി മണ്ണിലോട്ട് ഇറക്കി വെക്കുന്നത്. ഇതിപ്പോൾ നമ്മളൊരു ആ ചെടി ഒരു ചെറിയൊരു ചരിച്ച് എടുത്ത് വെച്ചിരുന്നാൽ അത് പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ എളുപ്പമുണ്ട്. എന്നിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് അതിൻ്റെ വേര് നല്ലപോലെ ഉറപ്പിച്ച് നിർത്തുക. തണ്ട് അതിൻ്റെ തണ്ടിന് പിടിച്ച് നല്ലപോലെ ഉറപ്പിച്ച് നിർത്തുക. മണ്ണ് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്ത് അതിനെ നമുക്ക് ഒരു ബാക്കി പോട്ട് മിക്സും കൂടെ നിറച്ച് കൊടുക്കാം. നിറച്ച് കൊടുത്ത് കഴിഞ്ഞ് നമുക്കതിനെ ആവശ്യത്തിന് വെള്ളം നിറച്ചു. ഇപ്പം നമ്മളത് വെള്ളം ഇതുവരെ നനച്ചിട്ടില്ല. ഇനി ഈ മണ്ണ് കുതിരത്തക്ക വണ്ണം നല്ലപോലെ നമുക്ക് വെള്ളം നിറച്ച് കൊടുക്കണം. ഈ വെള്ളം നിറയ്ക്കുന്നതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹോൾസൊക്കെ റെഡിയാണോ എന്നറിയാനും വേണ്ടി, വെള്ളം ഊർന്നു പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് വെള്ളം നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ മണ്ണ് കുതിരുകയും മണ്ണെല്ലാം കുതിർന്ന് അതിൽ ആവശ്യമുള്ള വെള്ളം മാത്രം അതിൽ നിൽക്കുകയും ബാക്കിയുള്ള വെള്ളം ആ ഹോളിൽ കൂടെ നമ്മൾ ഈ ചവറും ഒക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കാതെ അതങ്ങ് ഊർന്നു പൊക്കോളും. നല്ല നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുക്കുക. വെള്ളം നനച്ച് കൊടുത്ത് അതിനെ നല്ലപോലെ ഒന്ന് വെള്ളം പിടിക്കാൻ അനുവദിക്കുക.
നല്ലപോലെ ചെടി നല്ലപോലെ പ്രസ് ചെയ്ത് നിർത്തുക. ഇപ്പോൾ കണ്ടോ, അതേ വെള്ളം ഇപ്പം നമുക്ക് കാണാം. അതിൻ്റെ ആ ഹോളിൽ കൂടെ അധികം വരുന്ന വെള്ളമെല്ലാം താഴോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് നമ്മൾ ചവറ് അടിയിലിട്ടാലുള്ള, കരിയില അടിയിലിട്ടാലുള്ള ഗുണം. നമുക്ക് വെള്ളം കെട്ടിക്കിടക്കാതെ ആ ഹോളിൽ കൂടെ അതിനെ പോകാൻ അനുവദിക്കുന്ന രീതിയിൽ മണ്ണ് അതിൽ കയറി നിറയാതെ ആ ചവറ് അത് തടഞ്ഞു നിർത്തും. ആ വെള്ളം ഊർന്നു പോവുകയും ചെയ്യും. അങ്ങനെ പിന്നീടത് കമ്പോസ്റ്റായി കഴിയുമ്പോൾ വേര് നല്ലപോലെ വേര് ഓടാനും നല്ലപോലെ അത് വേര് പിടിച്ച് കിട്ടാനും നല്ല എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ദേ വെള്ളം മുഴുവൻ അത് പിടിച്ച് ബാക്കിയുള്ള അതിൽ വേണ്ടാത്ത വെള്ളം താഴോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു തണലത്തോട്ട് മാറ്റി 3-4 ദിവസം തണലത്ത് വെച്ചിട്ട് അതിനെ നമുക്ക് നമ്മളെവിടെയാണോ നടേണ്ടത് അവിടെ കൊണ്ടുപോയി നമുക്കതിനെ വെക്കാൻ പറ്റും. ഇനി താഴെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതൊരു കുഴിയെടുത്തിട്ട് കണ്ടോ, അതിൻ്റെ ആവശ്യം ഇല്ലാത്ത വെള്ളം മുഴുവനും ഊർന്നു പോകുന്നുണ്ട്. നമുക്കിതിനെ തണലത്ത് വെച്ചിട്ട് 2-3 ദിവസം തണലത്ത് നിർത്തി അതിൻ്റെ വേരോട്ടം ശരിയാക്കുകയും അത് ആ മണ്ണുമായിട്ട് നന്നായിട്ട് ഇണങ്ങിച്ചേരാൻ വേണ്ടിയിട്ടാണത് നമ്മൾ തണലത്ത് വെക്കുന്നത്, പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, വേര് അതിൽ ഓട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ നമുക്കതിനെ കൊണ്ടുപോയി എവിടെയാണെന്ന് വെച്ചാൽ വെക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.